സ്ത്രീകളായ ആളുകളുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരുണ്ട്, പ്രായമായിട്ടുള്ള ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ നാനാവിധത്തിലുള്ള ആളുകളും ഈ ഇപ്പുറത്ത് ഈ അതായത് ഈ തുരുത്ത് പോലെ അല്ലെങ്കിൽ ഈ പാലം തകർന്ന മറുകരയിൽ ഒറ്റപ്പെട്ട് നിന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, വളരെ ക്യൂ ആയിട്ടാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായ ആളുകളും ഒക്കെ തന്നെയുണ്ട്. പരമാവധി കുട്ടികളെയും അതുപോലെ തന്നെ ഈ റോപ്പിൽ വരാൻ ധൈര്യം കാണിക്കുന്ന
wayanad ടിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നത് ഈ മരിച്ചവരുടെ എണ്ണം നൂറ്റി പത്തായി എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ്. മേപ്പാടി സി എച്ച് എസ് സിയിൽ ഇപ്പോൾ അൻപത്തിരണ്ട് മൃതദേഹങ്ങളുണ്ട്. അതിൽ നാൽപ്പത്തിയൊന്ന് പേരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് പുരുഷന്മാരും പത്തൊൻപത് സ്ത്രീകളുമുണ്ട്. നിലമ്പൂരിൽ മുപ്പത് മൃതദേഹങ്ങൾ കണ്ടെത്തി, ഇരുപത്തിരണ്ട് ശരീരഭാഗങ്ങളുണ്ട്. അതുപോലെ മേപ്പാടി വിംസിൽ പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ബത്താരി ആശുപത്രിയിൽ ഒന്നും, അതുപോലെ വൈത്തിരി ആശുപത്രിയിൽ ഒന്നും. അങ്ങനെയാണ് ഇത്. ഇപ്പോൾ നൂറ്റി പത്ത് പേർ മരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. താങ്കൾക്ക് തുടരാം. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഓരോ വാർത്തയും ഓരോ മിനിറ്റിലും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്. പറയൂ ഷഹദ് റഹ്മാൻ.
സ്ക്രീനിൽ ദൃശ്യങ്ങൾ കാണാമെന്ന് വിചാരിക്കുന്നു. ആദ്യമേ പറയട്ടെ, കാരണം ഇവിടെ വൈദ്യുതി ബന്ധമൊക്കെ പൂർണ്ണമായിട്ടും താറുമാറായ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് കണക്ഷനും അതുപോലെ തന്നെ മറ്റ് മൊബൈൽ സംവിധാനങ്ങളൊക്കെ തന്നെ ഭാഗികമായിട്ട് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ ലഭ്യമാകുന്നുള്ളൂ. ആ പരിമിതമായ അല്ലെങ്കിൽ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് റോപ്പിൽ ഒരു സ്ത്രീയെ മറുകരയിലേക്ക് എത്തിച്ച ദൃശ്യമാണ്. എസ് എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ മരണം നൂറ്റി പത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മറുകരയിൽ നമുക്കറിയാം ഇപ്പോഴും മൃതദേഹങ്ങൾ, അതായത് മൃതദേഹങ്ങൾ അവിടെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം അത് മറുകരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ആ മൃതദേഹം ഇപ്പോൾ പ്രധാനമായിട്ടും മുൻഗണന നൽകുന്നത് ഈ അപ്പുറത്തെ കരയിൽ, അതായത് ഈ റോഡിന്റെ മറുകരയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ പ്രധാനമായിട്ടും ഇക്കരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ചെറിയ രീതിയിലെങ്കിലും മഴ ഇപ്പോൾ ഈ മേഖലയിലുണ്ട്. ഇപ്പോൾ രാത്രിയോട് കൂടി മഴ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ പറ്റിയ ആർക്കും തന്നെ പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കാലാവസ്ഥ നിലവിലെ സാഹചര്യത്തിൽ ചെറിയ രീതിയിൽ വില്ലനാണെങ്കിലും ഇപ്പോൾ അനുകൂലമാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ അതൊരു പക്ഷേ പ്രതികൂലമായേക്കാം എന്നൊരു സാഹചര്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ഇപ്പോൾ ഈ മറുകരയിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളെ ഈ ആളുകൾ താമസിക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന പ്രദേശത്തേക്ക് കൊണ്ടുവരിക എന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അതിനാൽ ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ആളുകൾ രണ്ട് രീതിയിൽ കൊണ്ടുവരുന്നു. ഒന്ന് റോപ്പ് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഒന്ന് ഈ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പാലം ഉപയോഗിച്ചുമാണ് ഇപ്പോൾ ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നത്. അതായത് ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ നേവിയുണ്ട്, അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘമുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുണ്ട്. അങ്ങനെ സർക്കാർ സംവിധാനത്തിന്റെ മുഴുവനും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും ഒരിക്കൽ നമുക്കറിയാം മലയാളികളുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മഴ കുറച്ചു നേരം മാറി നിന്നിട്ടുണ്ടായിരുന്നു. അത് ചെറിയ രീതിയിലെങ്കിലും ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള ആശ്വാസം നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ പുഴയിലെ ഒഴുക്കിനും ചെറിയ രീതിയിലുള്ള കുറവ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങുകയും അതുപോലെ തന്നെ ഈ ഒഴുക്ക് വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുട്ടുകൂടി വരുന്ന പശ്ചാത്തലത്തിൽ ഈ പകരം സംവിധാനം, അതായത് വെളിച്ച സംവിധാനങ്ങളൊക്കെ ഒരുക്കിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇവിടെ സജീവമായിട്ട് തുടരുന്നത് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ എസ് കെന് കാണാമെന്ന് തോന്നുന്നു. കുട്ടിയെ എടുത്തുകൊണ്ട് ഒരു മാതാവ് നിൽക്കുന്നത് കാണാം. ഈ മാതാവ് ഉൾപ്പെടെ അല്ലെങ്കിൽ നിരവധി സ്ത്രീകൾ, അതുപോലെ തന്നെ കുട്ടികൾ, പ്രായമായ ആളുകളൊക്കെ തന്നെ ഈ മറുകരയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ്. കഴിഞ്ഞ കുറേ അധികം മണിക്കൂറുകളായി ഇവരൊക്കെ തന്നെ ഇവിടെ കാത്തു നിൽക്കുകയുമാണ്. കാരണം ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ നമുക്കറിയാം വളരെ പരിമിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രഥമ പരിഗണന കൊടുക്കേണ്ട ആളുകളെ മാത്രമാണ് ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതിനപ്പുറത്ത് കൂടുതൽ ആളുകളെ ഇപ്പോൾ ഈ കുട്ടിയൊക്കെ എടുത്തു പോകുന്ന ഈ അമ്മ ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്പോൾ ഈ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പാലം വഴിയാണ് ഇപ്പോൾ മറുകരയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പം തന്നെ ഈ ആളുകളെ കാണുന്നതിനൊപ്പം തന്നെ നമുക്ക് കാണാം, അതായത് ഈ പുഴ അത് കുത്തിയൊലിച്ച് ഒഴുകുകയാണ്. ഒരു ദാക്ഷിണ്യവും നമ്മൾ നമ്മളോടില്ല എന്ന തരത്തിൽ കുത്തിയൊലിച്ച് ഒഴുകുകയാണ്. ഈ അമ്മയുമായി പോകുന്ന ഈ കുട്ടിയിൽ നിന്ന്, ഈ അമ്മയിൽ നിന്ന് ഈ കുട്ടിയെ മാറ്റി, അതായത് ഈ നേവി സംഘം ഇപ്പോൾ ആ കുട്ടിയെ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ നേവി ഉദ്യോഗസ്ഥരായിരിക്കും ഈ കുട്ടിയെ മറുകരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ അമ്മയ്ക്ക് ഒരുപക്ഷെ ആ നേരിയ പാലത്തിലൂടെ കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നേവി ഉദ്യോഗസ്ഥരാണ് ഈ കുട്ടിയെ ഇപ്പോൾ തോളിലേറ്റി ഈ മറുകരയിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതാണ് നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എങ്കിലും വലിയ രീതി രീതിയിലുള്ള ഒരു നീണ്ട ക്യൂ അത് നമുക്ക് ഈ മേഖലയിൽ കാണാൻ സാധിക്കും. കാരണം പ്രധാനമായിട്ടും ഇക്കണ്ട ആളുകളൊക്കെ തന്നെ ഈ മറുകരയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു തിരക്കിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവർക്ക് പരമാവധി കയ്യിലെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ രണ്ടു മൂന്ന് ദിവസം കഴിച്ചു കൂട്ടാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അത് മാത്രം കയ്യിലെടുത്തുകൊണ്ടാണ് ഈ ജീവനും കൊണ്ട് അവർ ഈ പാലത്തിലൂടെ, ഈ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പാലത്തിലൂടെ മറുകരയിലേക്ക് എത്താനുള്ള ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ മറുകരയിലേക്ക് എത്താനുള്ള ഒരു ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ തന്നെ ഒരു പക്ഷേ ഇതിന്റെ ഒരു ഭീകരത അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പൂർണ്ണ അർത്ഥത്തിൽ ഒരു പക്ഷേ ആർക്കും ഇവിടുന്ന് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാവില്ല. കാരണം അത്രയധികം ഭീകരമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ കാഴ്ചകൾ, ഇവിടെ നിന്നുമുള്ള അനുഭവങ്ങൾ. കാരണം നമ്മൾ എത്ര തന്നെ അത് പറഞ്ഞാലോ അല്ലെങ്കിൽ എത്ര തന്നെ കാണിച്ചാലോ അത് ഒരുപക്ഷെ ഒരു ക്യാമറ സ്ക്രീനിൽ പതിയുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഒരു ക്യാമറയുടെ ഈ ഒരു വട്ടത്തിൽ ഒതുങ്ങുന്നതിനേക്കാൾ അപ്പുറമാണ്. കാരണം നമുക്ക് നോക്കത്താ ദൂരത്തോളമാണ് ഈ ഒരു ഉരുൾപൊട്ടി ഈ ഒരു നാടാകെ, ഈ നാടിനെ ഒന്നാകെ കവർന്നു പോയിട്ടുള്ളത്. ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അമ്പലമുണ്ടായിരുന്നു, പള്ളി ഉണ്ടായിരുന്നു, റോഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ നഗരം അല്ലെങ്കിൽ കുറെ അധികം ആളുകൾ സന്തോഷത്തോടെ സമാധാനത്തോടെ അല്ലെങ്കിൽ കളിച്ചും ചിരിച്ചും നാളത്തെ നാളത്തേക്കുള്ള പ്രതീക്ഷകൾ അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്കുള്ള പ്രതീക്ഷകളൊക്കെ മനസ്സിൽ സ്വരുക്കൂട്ടി കിടന്നുറങ്ങുന്ന ഒരു രാത്രിയിലാണ് പൊടുന്നനെ ഇത്തരത്തിൽ ഈ ഉരുൾ പൊട്ടുന്നത്. ആരും ഒട്ടും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പരമാവധി പറ്റുന്ന കുറച്ചാളുകൾ മാത്രം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. അതിനിടയിൽ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വന്ന ആളുകൾ അവിടേക്ക് പാഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ വീണ്ടും ഈ ഉരുള് ആളുകളെ കവർന്നെടുക്കുന്ന രീതിയിൽ വരുന്നു. അപ്പോൾ അവർ പറയുകയാണ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോളെന്ന് പറയുന്നു. അങ്ങനെ ആ രക്ഷാപ്രവർത്തനം നടത്താൻ വന്ന ആളുകളും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന കാഴ്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ആളുകൾ നമ്മളുമായി പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയധികം, അതായത് ഒരുപക്ഷെ ഈ ഒരു നഗരം ഇനി തിരിച്ചെടുക്കുക എന്നുള്ളത് സാധ്യമായിരിക്കില്ല. കാരണം ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു, ഒരു പള്ളി ഉണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു, തിങ്ങി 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 വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതൊന്നും തന്നെ ഒരുപക്ഷെ വരും തലമുറക്കാർ അല്ലെങ്കിൽ ഒരു ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊന്നും തന്നെ വിശ്വസിക്കാൻ സാ- സാധ്യതയില്ല. കാരണം അത്രയും അധികം ഈ സ്ഥലവും ഈ പ്രദേശവും ആകെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രയധികം വേദന ജനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് അത്രയും കാണാൻ സാധിക്കുകയും ചെയ്യാം.
ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, നൂറ്റി പത്ത് പേർ മരിച്ചു എന്ന രീതിയിലാണ് വാർത്തകൾ ഇപ്പോൾ വരുന്നത്. ഉരുൾപൊട്ടലിൽ നൂറ്റി പത്ത് പേരുടെ മരണം കഴിഞ്ഞു എന്നാണ്. കുറേ കുറച്ച് ആൾക്കാരെ കാണാനില്ല. ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും രക്ഷാദൗത്യ സേനയ്ക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ mundakkai യിൽ കൃത്രിമമായ പാലം, സമാന്തരമായൊരു പാലം നിർമ്മിച്ച് മറ്റേ കരയിൽ പെട്ടുപോയ ആളുകളെ, കുടുങ്ങിപ്പോയവരെ പുഴ കടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സമാന്തര പാലം നിർമ്മിക്കാൻ നമ്മുടെ സൈന്യത്തിന്, ടെറിട്ടോറിയൽ ആർമിക്ക് കഴിഞ്ഞു എന്നാണ് അവിടെ നിന്നുള്ള വിവരം. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിവരം ലഭിക്കുമ്പോൾ സ്ഥിരീകരിച്ച വാർത്തകളനുസരിച്ച് നൂറ്റി പത്ത് പേർ ഈ ദുരന്തത്തിന് ഇരയായി എന്ന വാർത്തയാണ് വരുന്നത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ തേടാൻ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഹാഷ്മി, രാത്രിയിൽ ഈ രക്ഷാദൗത്യം വളരെ ദുഷ്കരമാണ്. അതുകൂടാതെയാണ് ഈ മുണ്ടൻകൈ mundakkai ഭാഗത്ത് ഇപ്പോൾ കനത്ത മഴ പെയ്യുന്നു എന്ന വാർത്ത കൂടി വരുന്നത്. ഈ മഴ വല്ലാത്ത ഭീതിതമായ ഓർമ്മകളായിരിക്കും wayanad ടിലെ സാധാരണ ജനങ്ങൾക്ക് സമ്മാനിക്കുക. വല്ലാത്ത ആശങ്ക അവിടെ അവർക്കുണ്ട്. മഴ ഒരു വെല്ലുവിളി തന്നെയാണ് ഇപ്പോൾ അവിടെ. എന്തൊക്കെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്?
ഏറ്റവും ക്രൂരമായ മഴ പെയ്യുന്നു എന്ന് വേണം പറയണം എസ് കെ എൻ. കാര്യം അവിടെ ഒരു തരത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ കഴിവില്ലാത്തവരെ ഒരു പാലം ഒരു പാലം കെട്ടിക്കൊണ്ട് വളരെ ദുർബലമായ രീതിയിൽ ആ പാലത്തിൽ കൂടി കൈപിടിച്ച് സേനാംഗങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്താണ് ഇപ്പോൾ പെയ്യുന്ന അതിഭീകരമായ മഴ. അംഗീകരിക്കാവതല്ല, വലിയ സങ്കടമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് ഒരു ഒരു മണിക്കൂറെങ്കിലും ആ മഴ മാറി നിൽക്കണം എസ് കെ എൻ. ഇപ്പോൾ അതിശക്തമായ മഴപ്പെയ്ത് തുടരുകയാണ്. അത് രക്ഷാദൗത്യത്തിനുണ്ടാക്കുന്ന തിരിച്ചടി അത് ചെറുതേയല്ല. അത് ഏത് രീതിയിൽ രക്ഷാസംഘത്തിന് ഈ ഈ കനത്ത മഴയ്ക്ക് ഒപ്പം ഉണ്ടാകുന്ന മൂടൽമഞ്ഞ്, വിസിബിലിറ്റി ഏതാണ്ട് വട്ടപൂജ്യമാക്കുന്ന മൂടൽമഞ്ഞടക്കം ഏത് രീതിയിൽ രക്ഷാദൗത്യം അതിനെ അതിജീവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം എസ് കെ എൻ. എന്തായാലും ദാ ഇപ്പോൾ മരണം നൂറ്റിപ്പത്തായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ അതിൻ്റെ അതിൻ്റെ കണക്ക് S K N. Meppadi C H എസിലുള്ളത് അമ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ്. നാൽപ്പത്തൊന്ന് പേരെ അവിടെ തിരിച്ചറിഞ്ഞു. ഇരുപത്തിരണ്ട് പുരുഷന്മാരാണ് അവർ, പത്തൊമ്പത് സ്ത്രീകളാണ്. നിലമ്പൂരിലുള്ളത് മുപ്പത് മൃതദേഹങ്ങളാണ്. ഇരുപത്തിരണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. വിംസിലുള്ളത് പതിനൊന്ന് പേർ, ബത്തേരി ആശുപത്രിയിൽ ഒരാൾ, വൈത്തിരി ആശുപത്രിയിൽ ഒരാൾ എന്നുള്ളതാണ് എസ് കെ എൻ. നമ്മൾ ഈ പറയുന്നത് കൃത്യം ആശുപത്രിയിൽ നിന്നും സർക്കാർ സംവിധാനം ഒഫീഷ്യലായി പറയുന്നതാണ് നൂറ്റിപ്പത്ത് എന്നുള്ളത്. അതല്ല നൂറ്റി പത്തൊമ്പതും നൂറ്റി ഇരുപതുമായി എന്നൊക്കെ അൺഒഫീഷ്യലി പറയുന്നുണ്ട്. നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ഒഫീഷ്യലായി പറയുന്ന കണക്ക് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ എസ് കെ എൻ. എന്തായാലും ഒഫീഷ്യലായി പറയുന്ന ആ വിവരം തന്നെ നമുക്ക് പേടി തോന്നിക്കുന്ന ഒരക്കമാണ് ഒരു നൂറ്റിപ്പത്ത് എന്നുള്ളത്. അടുത്ത കാലത്ത് Kerala കണ്ട ഒരു മഹാദുരന്തമാണെന്നതിൻ്റെ സാക്ഷ്യമാകുന്നു ഈ നൂറ്റിപ്പത്ത് എന്നുള്ള നമ്പർ എസ് കെ എൻ. അല്പസമയത്തിനകം തന്നെ ഈ രാത്രി രക്ഷാദൗത്യം തുടരുമോ എന്ന കാര്യം അല്പസമയത്തിനകം അത് വ്യക്തമാകും. mundakkai മേഖലയിൽ രാത്രി എന്തായാലും രക്ഷാദൗത്യം തുടർന്നേ മതിയാകൂ എസ് കെ. കാര്യം ആ മേഖലയിൽ ഇപ്പോഴും എവിടെ ഏതേത് സ്ഥലങ്ങളിൽ എവിടെ എവിടെ എത്ര ആളുകളുണ്ട് എന്നൊരു ധാരണ നമുക്ക് ഇപ്പോഴും കൃത്യമായില്ല. നമുക്കാകെ അറിയാവുന്നത് ആൾക്കാർ ഫോണിൽ വിളിച്ച മേഖലകളിൽ ഈ പറയുന്ന ട്രീ വാലി റിസോർട്ടിൽ ഇരുന്നൂറ് പേരുണ്ട്, മറ്റൊരു കുന്നിൻ മുകളിൽ വേറൊരു റിസോർട്ടിൽ ഇരുന്നൂറ് പേരുണ്ട്, വേറൊരു ബംഗ്ലാവ് റിസോർട്ടാണെന്ന് പറഞ്ഞാൽ വേറൊരു ബംഗ്ലാവിൽ പത്തിരുന്നൂറ്റമ്പത് പേരുണ്ട് എന്ന കാര്യം മാത്രമേ നമുക്കറിയൂ. അതല്ലാതെ ഫോൺ വിളിക്കാൻ സൗകര്യമില്ലാത്ത, മാത്രം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ അതിഭീകരമായ മഴയാണ്, കറണ്ടില്ല, അപ്പോൾ ഫോണിന് ചാർജ് ഇല്ലാത്ത, ആരാലും ബന്ധപ്പെടാൻ കഴിയാതെ കിടക്കുന്ന മേഖലകൾ അവിടെ ഉണ്ടോ എന്നറിയില്ല. ആ മേഖലകളിൽ ആളുകൾ കൂട ആളുകൾ കൂടുതലായി ഉണ്ടോ എന്നറിയില്ല. വീടുകളുടെ അവസ്ഥ, അൻപതോളം വീടുകൾ തറ മാത്രമാവുന്ന അവസ്ഥയിൽ വാഷ് ഓഫ് ആയി പോയെന്ന് കേൾക്കുന്നു എസ് കെ. അപ്പോൾ ആ വീടുകളുടെ സമീപ പ്രദേശങ്ങളിലെ കാഴ്ച എന്താണെന്ന് അറിയില്ല, മരണങ്ങളുണ്ടോ എന്നറിയില്ല, കൂടുതൽ പരിക്കേറ്റവരുണ്ടോ എന്നറിയില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സൈന്യം എയർലിഫ്റ്റ് ചെയ്ത് പോകുന്നത് ഈ ട്രീവാലി റിസോർട്ടിലടക്കം റിസോർട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ കൺവെട്ടത്ത് പരിക്കേറ്റ് കിടക്കുന്ന ആൾ ആൾക്കാരെയാണ് ഇപ്പോൾ സൈന്യം രക്ഷപ്പെടുത്തുന്നത്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വലിയ തോതിൽ പരിക്ക് പറ്റി മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന മനുഷ്യന്മാരുണ്ടോ എന്നറിയില്ല. ഞാനിതൊക്കെ പറയുന്നതിന് കാരണം ഈ രാത്രികാല രക്ഷാദൗത്യം തുടരണമെന്നതിൻ്റെ ആവശ്യകത പറയാനാണ്. അപ്പോൾ ഈ രാത്രികാല രക്ഷാദൗത്യം ദുഷ്കരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിൽ ദുഷ്കരമാണെന്ന് നമുക്കറിയാം, അത് അങ്ങേയറ്റം ദുഷ്കരമാണ് എന്ന് നമുക്കറിയാം. മഴ പെയ്താലും എന്താണ് ഈ ഈ കോടമഞ്ഞിറങ്ങിയാലും അതിൻ്റെ കാഴ്ച, നമ്മുടെ കാഴ്ച കണ്ണുകെട്ടും മട്ടിൽ മറയ്ക്കുമെന്നറിയാം. എങ്കിൽ കൂടിയും ഏതെങ്കിലും തരത്തിൽ രാത്രി രാത്രി രക്ഷാദൗത്യം തുടരണമെങ്കിൽ തുടരാനുള്ള ഏതെങ്കിലും ഒരു പെർസെൻറ്റ് ചാൻസ് ഉണ്ടെങ്കിൽ ആ ചാൻസ് എടുക്കുക തന്നെ വേണമെന്നുള്ളത് പറയേണ്ടി വരും എസ് കെ. കാര്യം ആ mundakkai മേഖല ഏകദേശം വൈകുന്നേരമാകുമ്പോഴേക്കാണ് എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി രാത്രി ഒരു മണിക്ക് ഉരുൾപൊട്ടലുണ്ടായി. ഇന്ന് വൈകിട്ട് ഏകദേശം നാല് നാലര അഞ്ച് മണി ആകുമ്പോഴാണ് സൈന്യത്തിന് ഈ mundakkai എന്ന് പറയുന്ന അങ്ങേയറ്റം ഈ ഈ ദുരന്തത്തിന്റെ സെൻട്രൽ പോയിന്റായി നിൽക്കുന്ന, എപ്പിക് പോയിന്റായി നിൽക്കുന്ന, ഫോക്കൽ പോയിന്റായി നിൽക്കുന്ന അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞത് നാല് മണി അഞ്ച് മണിയോട് മാത്രമാണ്. ഇതാ ഇപ്പോൾ ഇതാ സമയം ഏഴ് മണിയാകാൻ പോവുകയാണ്. ആകെ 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 കാര്യക്ഷമമായ മൂന്നേ മൂന്ന് മണിക്കൂർ രക്ഷാദൗത്യം മാത്രമാണ് കിട്ടിയത്. ആ മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ സേന ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തു എന്നതിൽ ഒരു തർക്കമില്ല. നമ്മൾ ദൃശ്യങ്ങളോട് ലൈവായത് കാണുന്നുണ്ട്. അവിടെ പൊളിഞ്ഞു കിടന്ന സ്ഥലത്ത് ഒരു പാലം നിർമ്മിച്ചു. എയർഫോഴ്സിന്റെ ധ്രുവ ഹെലികോപ്റ്റർ അവിടെ അങ്ങേയറ്റം ദുർഘടമായ ടെറൈനിൽ ഇറങ്ങി ആൾ ആൾക്കാരെ കൊണ്ടുപോയി. ഇതാ ഇപ്പോഴും കാണുന്നത് നീണ്ട ക്യൂ ആണ്. ഇത് ലൈവ് പ്രേക്ഷകരെ കാണുന്ന ലൈവ് ദൃശ്യങ്ങളാണ്. നീണ്ട ക്യൂ ആണ്. കുറേ അധികം ആളുകൾ ഈ പാലത്തിൽ കൂടി അങ്ങേക്കരയിലേക്ക്, അതായത് chooralmala ഭാഗത്തേക്ക് വന്നെങ്കിൽ കൂടിയും പിന്നെയും പിന്നെയും ആളുകൾ ആ ക്യൂവിൽ അണിനിരക്കുന്നു. അപ്പോൾ ആ ഈ ആളുകളെ ഈ ആളുകളെ മൊത്തം ഇങ്ങോട്ടേക്ക് എത്തിക്കണം.
ഹാഷ്മി, ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരം, ചൂരൽമലയിൽ നമ്മുടെ വാർത്താ മറ്റൊരു വാർത്താ സംഘം കൂടി എത്തിയിട്ടുണ്ട്. ചൂരൽമലയിൽ അനേകം ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. അവിടെ നമ്മുടെ വാർത്താ സംഘത്തിൻ്റെ മേധാവിയായി എസ് വിജയകുമാർ കൂടി ചേരുന്നു. വിജയകുമാർ, ടെലിഫോൺ ലൈനിലാണ് വിജയകുമാർ ഉള്ളത്. വിജയകുമാർ, താങ്കൾ അവിടെ എത്തിയതിനു ശേഷം എന്തൊക്കെയാണ് ഈ ചൂരൽമലയിൽ നടക്കുന്നത്? അവിടെ നിന്ന് ആളുകളെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കാണുന്നുണ്ട്. ചൂരൽമലയിൽ നിന്ന് താങ്കൾക്ക്, എനിക്കറിയാം, കൊച്ചിയിൽ നിന്ന് താങ്കൾ യാത്ര ചെയ്ത് ഇപ്പോൾ അവിടെ എത്തിയിട്ടേ ഉള്ളൂ. അവിടെ അവിടെ ചെന്നിറങ്ങുമ്പോൾ എന്താണ് താങ്കൾ കാണുന്നത് ചൂരൽമലയിൽ?
എസ് കെ എൻ, നമ്മൾ ഈ chooralmala എന്ന് പറയുന്ന ജംഗ്ഷൻ ആ ഭാഗത്തേക്കാണ് ഞാനിപ്പോ എത്തിയിരിക്കുന്നത്. ഇവിടെ അതിശക്തമായ, എന്ന് വെച്ചാൽ അതിസജീവമായ രക്ഷാ ദൗത്യം ഇങ്ങനെ പല മേഖലകളിൽ പുരോഗമിക്കുകയാണ്. ഞാൻ കാണുന്നത് ആംബുലൻസുകളുടെ നീണ്ട നിര ഇങ്ങനെ ഇവിടേക്ക് വരുന്നു. ഇവിടെ നിന്ന് പരിക്കേറ്റവരെ ഏറ്റവും അടുത്ത ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പൊ mundakkai മേഖലയിൽ നിന്നുള്ളവർക്ക് സുരക്ഷിതരായി ഇവിടേക്ക് എത്താൻ ഒരു പാലം ക്രമീകരിച്ചിരുന്നു. ആ പാലത്തിലൂടെ ധാരാളം ആളുകൾ, എസ് കെ എൻ, വലിയ ആശ്വാസം എന്ന് പറയുന്നത് നമുക്കറിയാം, കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഒക്കെ അവിടെ കുടുങ്ങിക്കിടന്നവർ ഓരോരുത്തരായി ഇങ്ങനെ ഈ ഈ ഭാഗത്തൂടെ ഈ ചെളി നിറഞ്ഞ വഴിയിലൂടെ അവരൊരു ആശ്വാസ തീരത്തേക്ക് പോകുന്ന ഒരു ആശ്വാസ കാഴ്ച ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എസ് കെ എൻ, നൂറുകണക്കിന് ആളുകൾ ആ ഭാഗത്ത് കുടുങ്ങിക്കിടന്നവരെ ഇപ്പോൾ സുരക്ഷിതരായി ഈ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ കുറെ കൂടി സുരക്ഷിതരായ മേഖലയിലേക്ക്, സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഞാനിവിടെ വന്നപ്പോൾ കാണുന്നത്. എസ് കെ എൻ, ഇവിടെ ആംബുലൻസുകളുടെ നീണ്ട നിരയാണ് പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ വിവിധ ഏജൻസികളുടെ, വിവിധ സർക്കാർ ഏജൻസികൾ, സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ വിവിധ ഗ്രൂപ്പുകളുടെയൊക്കെ രക്ഷാദൗത്യം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഞാൻ ആ ദൃശ്യങ്ങളാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഇവിടെ പലയിടത്തുനിന്നും ആളുകളെ വിവിധ കേന്ദ്രങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയാണ്. ആംബുലൻസുകൾ സജീവമായുണ്ട്. ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു കാഴ്ച എസ് കെ എൻ, ഈ ഈ ഭാഗത്ത് mundakkai മേഖലയിൽ കുടുങ്ങിക്കിടന്ന ആളുകൾക്ക് അവിടെ എത്താനൊരു അവസരം ഒരുക്കി ഇപ്പോഴാണ് ആ എത്താൻ അവസരം ഒരുങ്ങിയതാണ്. ആ വാഹനത്തിൽ അവരെ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതാണ്. ഇവിടെ നിന്നും ആളുകളൊക്കെ ആ mundakkai മേഖലയിൽ നിന്നുള്ള ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയാണ്. അതിന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ ഏറ്റവും അനുകൂലമായ ഒരു ഘടകം, ഇത്രയും സമയം മഴ കുറച്ച് കുറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിതീവ്ര മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. അങ്ങനെ നേരിയ ശമനമുള്ള ഒരു സമയത്ത് ആ പാലത്തിലൂടെ ആളുകളെ ഇവിടെ വന്ന് മാറ്റുകയാണ്. അപ്പോൾ പരമാവധി ആളുകളെ ഈ ഈ വെളിച്ചം വെളിച്ചം പൂർണ്ണമായും അവസാനിക്കുന്നതിന് മുമ്പ്, അണയുന്നതിന് മുമ്പ്.
പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ chooralmala യിൽ നിന്നാണ് നമ്മുടെ വാർത്താ സംഘത്തിൻ്റെ മേധാവി എസ് വിജയകുമാർ ടെലിഫോണിൽ സംസാരിച്ചു. പക്ഷേ അവിടെ സിഗ്നൽ സ്ട്രെങ്ത് കുറവുള്ളതുപോലെ തോന്നുന്നു. നമുക്ക് അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് വ്യക്തമാകുന്നില്ല. അല്പനിമിഷങ്ങൾ കഴിയുമ്പോൾ വിജയകുമാർ കുറച്ചുകൂടി മാറിയൊരു സ്ഥലത്തേക്ക് നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി സംസാരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. wayanad ഇൽ നടന്ന ഉരുൾപൊട്ടലിൽ നൂറ്റി പത്ത് പേർ മരിച്ചു. കുറച്ചധികം ആളുകളെ കാണാനില്ല എന്ന വാർത്തകൾ വരുന്നുണ്ട്. വിവിധ ആശുപത്രികളിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ ചികിത്സയിലുണ്ട്. ഏഴ് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. ഈ ഏഴ് ജില്ലകളിലും ഈ കാര്യമായി തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, wayanad, എറണാകുളം, കാസർഗോഡ്, പത്തനംതിട്ട ഈ ഏഴ് ജില്ലകളിലാണ് നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ കരുത്താർജിക്കുന്ന വേളയിലാണ് ജില്ലാ ഭരണകൂടം നാളെ അവധി കൊടുത്തിരിക്കുന്നത്. എസ് വിജയകുമാർ വീണ്ടും ചേരുന്നു. കുറച്ചുകൂടി അദ്ദേഹത്തെ കേൾക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. വിജയകുമാർ, താങ്കൾക്ക് തുടരാം.
എസ് കെ എൻ, രണ്ട് രണ്ട് മേഖലകളിലായി ഇപ്പോൾ അതിന്റെ ദൗത്യം വളരെ സജീവമായി പുരോഗമിക്കുന്നുണ്ട്. എസ് കെ എൻ, ഒന്ന് chooralmala യിലെ ആ ആ വലിയ അപകടമുണ്ടായ മേഖലയിൽ മേഖലയിൽ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. അവിടെയുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വിവിധ ഏജൻസികളുടെ സംയുക്ത ശ്രമം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. mundakkai മേഖലയിൽ കുടുങ്ങിയ നൂറുകണക്കിന്, എസ് കെ എൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നൂറുകണക്കിന് ആളുകളെയാണ് അവിടെ നിന്ന് ഇപ്പോൾ ഈ ആർമി ഉണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ ഈ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വളരെ മുതിർന്നവരുണ്ട്, കൈക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. വലിയ ആശ്വാസത്തോടെ അവരൊക്കെ ഇപ്പോൾ ആ പാലത്തിലൂടെ ഈ തീരത്തേക്ക്, അതായത് ഏറെക്കുറെ സുരക്ഷിതമെന്ന് നമ്മൾ പറയാൻ കഴിയുന്ന ഈ എന്താണ് ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് അവരെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് പോകുന്നതിനുള്ള വാഹനങ്ങൾ, പരിക്കേറ്റവരെ ഇവിടെ നിന്ന് മാറ്റാൻ ആംബുലൻസുകൾ, ഇവിടെ എല്ലാ ആംബുലൻസുകളുടെ ചീറിപ്പായുന്ന ശബ്ദം, സൈറണിട്ട് പോകുന്ന ശബ്ദം, സന്നദ്ധ പ്രവർത്തകരുടെ അവർ വഴിയൊരുക്കുന്നതിന്റെ കാഴ്ചകൾ, അങ്ങനെ ഒരു ദുരന്ത ഭൂമിയിലെ കാഴ്ചകളാണ്. മുഴുവൻ അലമുറയിടുന്ന ആൾക്കാരെ വളരെ സജീവമായി രക്ഷാപ്രവർത്തകർ ആശ്വസിപ്പിച്ച് അവർക്ക് ഭക്ഷണവും ഒക്കെ കൊടുക്കുന്ന കാഴ്ച, പോലീസിന്റെ, അതുപോലെ ആർമി, നേവിയുടെ മുങ്ങൽ വിദഗ്ധർ, എയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥര്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എൻ ഡി ആർ എഫിന്റെ സംഘങ്ങള്, ഫയർഫോഴ്സിന്റെ സംഘങ്ങള്, വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്ന ഒരു നാടിനെ തിരികെ കൊണ്ടുവരാൻ, ജനങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നടത്തുന്ന കൂട്ടായ ശ്രമങ്ങളുടെ കാഴ്ചയാണ്. ഒരു ഒരു തരത്തിൽ ആശ്വാസമുണ്ട്. അപ്പോഴും നമ്മളുടെ മുന്നിൽ ആ മരണക്കണക്ക്
മരണം നൂറ്റി പതിമൂന്നായി എന്ന രീതിയിൽ നമ്മുടെ വാർത്താ സംഘം സ്ഥിരീകരിക്കുകയാണ്. ഈ wayanad ഇലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണം നൂറ്റി പതിമൂന്നായി എന്ന വാർത്ത വരുന്നു. ഏറ്റവും സങ്കടത്തോടെ നമ്മൾ ആ വാർത്ത സംപ്രേഷണം ചെയ്യുകയാണ്. മേപ്പാടി സി എച്ച് സിയിൽ അൻപത്തിരണ്ട് മൃതദേഹങ്ങൾ ഉണ്ട്. അതിൽ നാൽപ്പത്തിയൊന്ന് പേരെ തിരിച്ചറിഞ്ഞു. ഇരുപത്തിരണ്ട് പുരുഷന്മാരും പത്തൊൻപത് സ്ത്രീകളും. നിലമ്പൂരിൽ മുപ്പത്തിമൂന്ന് മൃതദേഹങ്ങളുണ്ട്. അതിൽ പത്തൊൻപത് ശരീരഭാഗങ്ങളുമുണ്ട്. മരണം നൂറ്റി പത്തായി ഉയർന്നു എന്ന വാർത്ത കൂടി വരികയാണ്. ഇപ്പോൾ ഏഴ് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയതായി കോഴിക്കോട്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത് ഈ കനത്ത മഴ ശക്തമായ സാഹചര്യത്തിൽ തന്നെയാണ്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ കൂടി അറിയിക്കുന്നു. അപ്പോൾ ഏഴ് ജില്ലകളിലാണ് നാളെ അവധി. chooralmala യിൽ നിന്ന് എസ് വിജയകുമാർ ടെലിഫോണിൽ തുടരുകയാണ്. വിജയകുമാർ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് നമുക്കിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുക?
പറഞ്ഞതുപോലെ ഏറ്റവും സങ്കടകരമായ കാര്യം ഈ മരണസംഖ്യ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കൂടുന്നു എന്നുള്ളതാണ്. നൂറ്റി പത്ത് കടന്നിരിക്കുന്നു ഈ അപകടത്തിൽ മരിച്ചവരുടെ കണക്ക്. അവിടെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി എത്ര പേരെ കാണാനുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ കണക്ക് ഈ ഘട്ടത്തിലും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു കണക്കുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല.
ഈ മിസ്സിംഗ് കേസുകൾ ഇവിടെ പോലീസിലും അതുപോലെ ഇവിടുത്തെ ഈ രക്ഷാപ്രവർത്തകരുടെയും അടുത്തെത്തുമ്പോൾ അവരാണത് പരിശോധിച്ച് വീണ്ടും കൂടുതൽ അന്വേഷണം നടത്തുന്നത്. അങ്ങനെ അന്വേഷണം നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനപ്പുറത്തേക്ക് എത്ര പേരെ കാണാനുണ്ട് എന്നത് സംബന്ധിച്ച ഒരു കണക്ക് നമ്മൾ നമ്മളുടെ ഒരു ഏജൻസികളുടെയും പക്കൽ ഇപ്പോഴില്ല. അങ്ങനെ ഒരു കണക്കുണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു അത്തരമൊരു സാഹചര്യം, അതിന്റെ ഒരു സാധ്യത കൂടി തേടുന്നുണ്ട്. ഈ രാത്രിയിലും പരമാവധി സമയത്തും അവിടെ പരമാവധി സമയം തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടുന്ന വലിയ ഹിറ്റാച്ചി മെഷീനുകൾ വളരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ചുരം കയറി ഇവിടേക്ക് വരുന്നുണ്ട്. ധാരാളം അത്തരം മെഷീനുകൾ ഇവിടെയുണ്ട്. വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടെയുണ്ട്. അത് ഈ രക്ഷാദൗത്യത്തിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നു. വെളിച്ചമടക്കം വലിയ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാത്രി പരമാവധി സമയത്ത് ആ സമയങ്ങളിൽ ആ രക്ഷാദൗത്യം തുടരാൻ വേണ്ടിയാണത്. ഇതുവരെ ഉച്ചയ്ക്ക് ശേഷം കനത്ത എന്ന് പറയാവുന്ന തരത്തിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴൊരു വലിയ മഴക്കാറ് ഇന്ന് ഈ മാനത്തിങ്ങനെ കൂടി വരുന്നുണ്ട്. അത് കറുത്ത കറുത്തിരുന്ന ഒരു മഴ മഴക്കാർ ഇവിടെ വരുന്നുണ്ട്. നാശം വിതയ്ക്കുമോ എന്നറിയില്ല. ഈ ദൃശ്യങ്ങൾ കാണാമെന്ന് ഞാൻ കരുതുന്നു. ഓരോ ആംബുലൻസും ഇങ്ങനെ കടന്നു പോവുകയാണ്. നൂറുകണക്കിന് ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് ആംബുലൻസുകൾ ഇങ്ങനെ കടന്നു പോകുന്നത്. ആ ആംബുലൻസിൽ പലതിലും ജീവനുണ്ട്. ജീവന്റെ വലിയ ഇടിപ്പുള്ള ജീവന്റെ തുടിപ്പുള്ള ആംബുലൻസുകൾ കടന്നു പോവുകയാണ്. ഇതിൽ mundakkai മേഖലയിൽ നിന്നുള്ളവർക്കാണ് ഇപ്പോൾ വലിയ ആശ്വാസം. കാരണം അവർക്ക് ആ മേഖലയിലെ മണ്ണിടിച്ചിൽ പ്രദേശത്ത് ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നവർ, അതുപോലെ പരിക്കേൽക്കാതെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ അവർക്കിപ്പോൾ തിരികെ വരാൻ കഴിയുന്നു. അവർക്ക് ഈ ഈ ഭാഗത്തേക്ക്, മേപ്പാടി ഭാഗത്തേക്ക് ആശുപത്രിയിലേക്കൊക്കെ അവരെ എത്തിക്കാൻ കഴിയുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നു. ഞാൻ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ആ ദൃശ്യം കാണാമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ കുഞ്ഞുങ്ങൾ, ഈ ഇന്ന് ഇന്നലത്തെ ഈ വലിയ ഈ ദുരന്തം നേരിട്ട് കണ്ട കുഞ്ഞുങ്ങളടക്കമുള്ള അവരിങ്ങനെ കടന്നു വരികയാണ്. അവരുടെ അവരുടെ ഉടുപ്പുകൾ, അതുപോലെ അവരുടെ സ്കൂൾ ബാഗുകൾ, ക്ഷമിക്കണം, അവരുടെ സ്കൂൾ ബാഗുകളൊക്കെ അവരുടെ കൈകളിലുണ്ട്. ഈ ദുരന്ത ഭൂമിയിലൂടെ ഈ താൽക്കാലിക പാലത്തിലൂടെ അവർക്കിങ്ങനെ കടന്നു വരികയാണ്. അവർക്ക് ബ്രെഡ്, ബിസ്ക്കറ്റ് ഒക്കെ കൊടുക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. വളരെ സന്തോഷത്തോടെ, എന്ന് വെച്ചാൽ ഭീതി അവരുടെ മുഖത്ത് കാണാം. അവരുടെ ആ കുടുംബങ്ങൾ അവരെ അവരെ ഒന്ന് വേറൊരു സ്ഥലത്തെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കൊക്കെ മാറ്റുകയാണ്. അവിടെ പോലീസുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇവിടെ അടുത്തൊരു എൽ പി സ്കൂളിലേക്കൊക്കെയാണ് അവരെ മാറ്റുന്നത്. അവിടെ ഇപ്പോൾ സ്ഥലം തികയുന്നില്ല. അപ്പോൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണ്. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് അതിന്റെ ഒരു ക്യാമ്പ് ഓഫീസ് എന്ന മട്ടിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ആശുപത്രികൾ ഒക്കെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. താൽക്കാലികമായി ഇവിടെ ക്രമീകരിക്കാൻ പറ്റുന്ന ആശുപത്രി സൗകര്യങ്ങൾ ഒക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ കടകളുടെ വരാന്തകളിലൊക്കെ ചെറിയ ചെറിയ ഡിസ്പെൻസറികൾ എന്ന മട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്റർ ഇവിടെ ഇറങ്ങിയിരുന്നു. ആ ഹെലികോപ്റ്ററിൽ നിന്ന് ആ ഹെലികോപ്റ്ററിൽ പരമാവധി പരിക്കേറ്റവരെ ഏറ്റവും അടുത്ത നിയറസ്റ്റ് ലൊക്കേഷനിലേക്ക്, എന്ന് വെച്ചാൽ റോഡ് മാർഗം അവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ ഉണ്ടായിരുന്ന വൈദ്യ സഹായം അവർക്ക് ആ ദുരന്ത സ്ഥലത്ത് വെച്ച് തന്നെ അത് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഒരു തരത്തിലൊക്കെ ഈ വൈകുന്നേരം ഈ രാത്രി സന്ധ്യ കഴിയുമ്പോഴേക്കും രക്ഷാദൗത്യം സമാനതകളില്ലാത്ത തരത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു ആശ്വാസ വാർത്തയെ എനിക്ക് നൽകാൻ കഴിയുന്നത്. അപ്പോഴും നമ്മളുടെയൊക്കെ കണ്ണു നിറയ്ക്കുന്ന ശബ്ദം തൊണ്ടയിൽ കുടുങ്ങുന്ന തരത്തിൽ ഇവിടുത്തെ മരണസംഖ്യയുടെ കണക്ക് അതിൽ ഉയരുന്നുണ്ട്. നൂറ്റി പത്ത് കടന്നിട്ടുണ്ട്. അത് ഇനി അവർ എത്ര പേരെ മണ്ണിനടിയിൽ കാണാനുണ്ടത് കാണാനുണ്ട് എന്നത് സംബന്ധിച്ച് കണക്കുകളില്ല. അവരെവിടെയാണ് എന്നത് സംബന്ധിച്ച് വിവരങ്ങളില്ല. എനിക്ക് എന്റെ കണ്ണിലൂടെ കാണുന്നുണ്ട്. കൈക്കുഞ്ഞുങ്ങളടക്കമുള്ളവരെ എടുത്തുകൊണ്ട് mundakkai മേഖലയിൽ നിന്നുള്ള വീട്ടമ്മമാരുടെ കുടുംബങ്ങളൊക്കെ ഇപ്പോഴത്തെ ഈ ദുരന്ത ഭൂമിയിലേക്ക് ചെളി നിറഞ്ഞ വഴിയിലൂടെ അവരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. വലിയൊരു ദുരന്തത്തിൽ നിന്ന് കരകയറിയതിന്റെ ആശ്വാസം അവരുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. അവരൊക്കെ.
ആ, എസ് വിജയകുമാറാണ് chooralmala യിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്. അവിടെ സിഗ്നൽ സ്ട്രെങ്ത് കുറവാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ആ, നമുക്ക് ഇത് ചിലപ്പോൾ ഓഡിബിളായിട്ട് തോന്നാത്ത ഈ ആ, കേൾക്കാൻ കഴിയാത്ത രീതിയിലായിട്ടുള്ള.